പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
കൈപ്പമംഗലം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ കർഷക തൊഴിലാളി ആദരവും അവാർഡ് വിതരണവും നടത്തി.
മതിലകം ഗ്രാമപഞ്ചായത്തിലെ ഇടം റെസ്റ്റോറന്റ് അവരുടെ ഒരു ദിവസത്തെ വരുമാനം മുപ്പതിനായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൈപ്പമംഗലം M L A E T Tyson master സഹായധനം ഏറ്റുവാങ്ങി.
യഥാർത്ഥത്തിൽ മലയാളിയുടെ വർഷം തുടങ്ങുന്നത് ഇന്നാണ്. ഇന്നാണ് ആയിരത്തി ഇരുന്നൂറ്. അപ്പം അത് നമ്മൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. രണ്ടാമത്, ചിങ്ങമാസം എന്ന് പറയുന്നത് ഏറ്റവും വിശിഷ്ടമാകുന്നത് ഒന്ന് തന്നെ കാലാവസ്ഥ കൊണ്ട് വിശിഷ്ടമാണ്. ചെറിയ ചിന്ന ചിന്ന പെയ്യുന്ന മഴ ആ കാലാവസ്ഥയുടെ പ്രത്യേകതയാണ്. മിക്കവാറും നടീൽ വസ്തുക്കളെല്ലാം വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യമൊക്കെ നടാൻ ഒക്കെ പറ്റുന്ന കാലാവസ്ഥ കൂടി ഇതിലുണ്ട്. രണ്ട്, പണ്ട് കാലത്ത് പത്തായ പുരകളെല്ലാം നിറഞ്ഞ് പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനുള്ള സമയമാകുന്നത് ഇപ്പോഴാണ്, ഈ ഓണക്കാലത്താണ്. അത് ഓണം പൊന്നോണം എന്നൊക്കെ പറഞ്ഞ് വരുന്നതിൻ്റെ ഒരു കാരണം അതാണ്. നിറച്ചൊരു ഭക്ഷണമുണ്ടല്ലോ, അച്ഛനും അമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് ഒരു വാഴയിലിരുന്ന് ഒരുമിച്ച് വലിച്ചു മാന്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കഴിക്കാനുള്ളൊരു കാലമുണ്ടല്ലോ, അത് ചെറിയ കാലമല്ല. ആ കാലത്തിൻ്റെ ഏറ്റവും നല്ല സ്മരണ പുതുക്കുന്ന സമയമാണ് ഏത്, ഈ പൊന്നോണം എന്ന് പറയുന്നത്.
പാർട്ട്ണർമാരായ കണ്ണൻ, ജിത്തു, vice president T S Raju, standing committee ചെയർമാൻമാരായ Priya Harilal, Sumathi Sundaran, Premanand, block president C K Girija, secretary K S Ramadas എന്നിവർ പങ്കെടുത്തു.